ഇരുചക്ര വാഹന തട്ടിപ്പ് കേസിൽ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്ന് രേഖകൾ കടത്തി തട്ടിപ്പ് സംഘം. Kochi നഗരത്തിലെ ഫ്ളാറ്റിൽ നിന്ന് ഞായറാഴ്ചയാണ് രേഖകൾ കൊണ്ടുപോയത്. ഫ്ളാറ്റിൽ നിന്ന് രേഖകൾ മാറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ Mathrubhumi News ഇന് ലഭിച്ചു. നഗരമധ്യത്തിലെ അശോക ഫ്ളാറ്റ് സമുച്ചയത്തിൽ മൂന്ന് അപ്പാർട്ട്മെന്റുകളാണ് അറസ്റ്റിലായ അനന്തു കൃഷ്ണൻ വാടകയ്ക്കെടുത്തിരുന്നത്. വിവരങ്ങളുമായി പ്രദീപ് ജോസഫ് ചേരുന്നു. പ്രദീപ് ജോസഫ്, ഇത് വലിയൊരു തട്ടിപ്പ് സംഘം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് നമുക്ക് തുടക്കം മുതൽ മനസ്സിലായതാണ്. മാത്രമല്ല, ഒന്നും രണ്ടും രൂപയുടെ അല്ല, കോടികളുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നതും. ഈ രേഖകൾ അവിടെ നിന്ന് ഇതിനകം എങ്ങനെയാണ് ഇവർക്ക് മാറ്റാൻ കഴിഞ്ഞത്? നിരീക്ഷണത്തിലുള്ള ഇവർക്ക് അതിനെ എങ്ങനെയാണ് കഴിഞ്ഞത് പോലീസിന്റെ കണ്ണുവെട്ടിച്ചെന്നാണ് ഏറ്റവും വലിയ ചോദ്യം അവശേഷിക്കുന്നത്.
മോദി, ഇതുവരെ ലഭ്യമായ കണക്കുകൾ അനുസരിച്ച് ഏതാണ്ട് മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ തട്ടിപ്പാണ് ഇരുചക്ര വാഹനവുമായി ബന്ധപ്പെട്ട് ഇരുചക്ര വാഹനം പകുതി വിലയ്ക്ക് നൽകാം എന്ന് പറഞ്ഞ് തൊടുപുഴ സ്വദേശിയായ അനന്തു കൃഷ്ണനും സംഘവും നടത്തിയത്. കഴിഞ്ഞ ദിവസം അനന്തു കൃഷ്ണൻ അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെ ഞായറാഴ്ച രാവിലെയാണ് ഇത്തരത്തിൽ ഇവർ താമസിച്ചിരുന്ന ഹൈക്കോടതി ജംഗ്ഷന് സമീപമുള്ള ഫ്ളാറ്റിൽ നിന്ന് രേഖകൾ എല്ലാം കടത്തിയത്. ഞായറാഴ്ച പലതവണയായി അനന്തുവിൻ്റെ ആളുകൾ വന്ന് രേഖകൾ കടത്തിക്കൊണ്ട് പോവുകയായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് Mathrubhumi News ഇന് ലഭിച്ചത്. ഇതിൽ വിവിധ സ്ഥലങ്ങളിലേക്ക്, ഒന്നുകിൽ വിവിധ സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യാനുള്ള രേഖകൾ, അതല്ലെങ്കിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ചിരിക്കുന്ന രേഖകളാണ് ഇവയെന്ന് വ്യക്തമാണ്. കാരണം അതിന് മുകളിൽ എഴുതിയിരിക്കുന്നത് കാണാം, തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം, പുനലൂർ, അങ്ങനെ നെയ്യാറ്റിൻകര, അങ്ങനെ വിവിധ സ്ഥലങ്ങളുടെ പേര് ആ രേഖകളുടെ മുകളിൽ സീൽ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നുകിൽ ആരെങ്കിലും കൊണ്ടുവന്ന, അതല്ലെങ്കിൽ പുറത്തേക്ക് കൊണ്ടുപോകേണ്ട രേഖകൾ. ഈ അനന്തു അറസ്റ്റിലായതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ രേഖകൾ കടത്തിയത് എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു, എറണാകുളം നഗരമധ്യത്തിൽ മറൈൻ ഡ്രൈവിനും മേനക ജംഗ്ഷനുമൊക്കെ തൊട്ടടുത്ത് ഹൈക്കോടതി ജംഗ്ഷനിലാണ് ഈ ഫ്ളാറ്റ് ഇവർ വാടകയ്ക്ക് എടുത്തിരുന്നത്. മൂന്ന് ഫ്ളാറ്റുകളാണ് അനന്തു കൃഷ്ണനും സംഘവും വാടകയ്ക്ക് എടുത്തിരുന്നത്. തട്ടിപ്പിന് വേണ്ടി തന്നെയാണ്, തട്ടിപ്പിന് കളമൊരുക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ നഗരമധ്യത്തിൽ ഹൈക്കോടതിയോട് ചേർന്ന ഒരു ഫ്ളാറ്റ് വാടകയ്ക്ക് എടുത്തത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഈ മൂന്ന് ഫ്ളാറ്റുകളിൽ ഒരെണ്ണം ഒരു മാസം മുൻപ് വിട്ടൊഴിഞ്ഞിരുന്നു. മറ്റ് രണ്ട് ഫ്ളാറ്റുകൾ ഇപ്പോഴും ഇവർ വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. അതേസമയം ഈ അനന്തു കൃഷ്ണനൊപ്പം ഏതാണ്ട് പത്തോളം പേർ സദാസമയവും ഉണ്ടായിരുന്നു എന്നാണ് ഫ്ളാറ്റിലെ നിവാസികളും അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരും ഒക്കെ പറയുന്നത്. രണ്ട് ഡ്രൈവർമാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഫാൻസി നമ്പർ പതിപ്പിച്ച ഒരു ആഡംബര വാഹനത്തിലാണ് അനന്തു സഞ്ചരിച്ചിരുന്നത്. എന്തായിരുന്നാലും പോലീസ് അന്വേഷണത്തിന് എത്തും മുൻപെയാണ് ഈ രേഖകൾ കടത്തിയത്. അനന്തു അറസ്റ്റിലായി റിമാൻഡിലായതിന് പിന്നാലെ.
പ്രദീപിലേക്ക് ഞാൻ മടങ്ങി വരാം.